ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിൽ വ്യാപക കൃഷിനാശം. ഓണവിപണി മുന്നിൽ കണ്ട് കൃഷിയിറക്കിയ നേന്ത്രവാഴകൾ പൂർണ്ണമായി ഒടിഞ്ഞു വീണു. വിളവെടുക്കാൻ പാകമായ വാഴകളാണ് നശിച്ചത്. ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്തും മറ്റുമാണ് പല കർഷകരും കൃഷിയിറക്കിയത്. എന്നാൽ ശക്തമായ കാറ്റും മഴയും കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് സൃഷ്ടിച്ചത്. വാഴ കൂടാതെ ഇഞ്ചി, കപ്പ തുടങ്ങിയ കൃഷികളും നശിച്ചു. ഓണവിപണി മുന്നിൽ കണ്ട് കൃഷിയിറക്കിയ കർഷകർക്കാണ് ശക്തമായ കാറ്റും മഴയും വിനയായത്. ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശമാണ് ജില്ലയിലുണ്ടായത്. ഓണവിപണി മുന്നിൽ കണ്ട് വാഴക്കൃഷി ചെയ്ത കർഷകർക്ക് വലിയ തിരിച്ചടിയായി. കാറ്റിലും മഴയിലും നേന്ത്രവാഴകൾ ഒടിഞ്ഞു നശിച്ചു. കർഷകരുടെ കൃഷിയിടത്തിലെ നിരവധി വാഴകളാണ് ഇത്തരത്തിൽ ഒടിഞ്ഞ് നിലംപൊത്തിയത്. വിളവെടുക്കുവാൻ പാകമായ നേന്ത്രവാഴകളാണ് നശിച്ചത്. ഇതുമൂലം കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടൊപ്പം ഇഞ്ചി, കപ്പ തുടങ്ങിയ കൃഷികളും വെള്ളം കയറിയും നശിച്ചു. ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്തും മറ്റുമാണ് പല കർഷകരും വാഴക്കൃഷി ഇറക്കിയത്. കൃഷിഭവനിൽ അപേക്ഷ നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും കർഷകർ പറയുന്നു.
പണ്ട് മുതൽ കൃഷിക്കാരനായിരുന്നു. ഈ തവണ ഓണം പ്രമാണിച്ചൊക്കെ ആയിട്ട് ഈ കഴിഞ്ഞ കൊല്ലം ഇഞ്ചി വാഴ വെച്ചതാണ്. ആ വാഴ കാറ്റും മഴയും വന്ന് വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് അത് നശിച്ചു പോയി. പിന്നെ ഈ കുറേ ഇഞ്ചിയുണ്ട്, ഇഞ്ചിയും നശിച്ചു പോയി. കൃഷിഭവനിൽ അപേക്ഷയൊക്കെ വെച്ചിട്ടുണ്ട്, പൈസയൊന്നും കിട്ടിയിട്ടില്ല. പത്തായിരം ചുവട് കപ്പ പോയിട്ടുണ്ട്, ഇഞ്ചി ഒരു കുറേ പോയിട്ടുണ്ട്. വാഴ ഓണം പ്രമാണിച്ചൊന്നും കുല വെട്ടാൻ പറ്റിയില്ല. പത്ത് അമ്പത് വാഴയോളം ഒടിഞ്ഞു പോയി. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അതേ തന്നെ പുതിയതായിട്ട് ഇനി പാവൽ കൃഷി പച്ച പയറും ചെയ്യാനാണ് പ്ലാനിട്ടേക്കണത്.
ഇത്തവണ വാഴക്കുലകൾക്ക് വലിയ ഡിമാൻഡും ഏറിയ വിലയും വിപണിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓണവിപണി അടുക്കുമ്പോഴേക്കും വാഴക്കുലകൾ വിപണിയിലെത്തിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർ. അത്തരം പ്രതീക്ഷകളാണ് ശക്തമായ കാറ്റിലും മഴയിലും ഇല്ലാതായത്. സർക്കാരിൽ നിന്നും കൃഷിഭവനിൽ നിന്നും സഹായം ലഭ്യമാക്കിയാലേ കൃഷി തുടരാൻ സാധിക്കൂവെന്നാണ് കർഷകർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ പാവൽ, പയർ തുടങ്ങിയ കൃഷിരീതികളിലേക്ക് കടക്കാനാണ് ചില കർഷകർ ഒരുങ്ങുന്നത്. News bureau, Adimaly.